എന്താ എനിക്ക് Mohan lal ഇന്റെ ഈ വൃത്തികെട്ട സിനിമകളൊന്നും ഞാൻ കാണാറില്ല. അങ്ങനെ അത് എനിക്ക് പൃഥ്വിരാജിന്റെ അഭിനയം ഇഷ്ടമുള്ള ആളല്ല. Mohan lal എന്ന് പറയുന്ന ഒരു പേടിത്തൊണ്ടനാണ്. എനിക്ക് Mohan lal ഇന് ഒട്ടും ഇഷ്ടമില്ല. പുള്ളി മണ്ടനല്ലേ. എനിക്ക് പുള്ളി കേരളത്തിലെ എല്ലാ ഫാൻസിനെയും അയാൾ വെറുതെ ഒറ്റ കൊടുക്കുന്ന പരിപാടിയാണ്.
Empuraan എന്ന സിനിമ വന്ന സമയത്താണ് ഇങ്ങനെ ഒരു വീഡിയോ പുറത്തേക്ക് വരുന്നത്. ഇവിടെ ചർച്ചയായല്ലോ, സംഘികൾക്ക് കുരുപൊട്ടി Empuraan എന്ന സിനിമയുടെ ചർച്ചയും നടന്നു. അതിനിടയിലാണ് Sreelakshmi Arakkal എന്ന് പറയുന്ന ഒരു സ്ത്രീ വന്ന് പറയുന്നത് Mohan lal വിഡ്ഢിയാണ്, മണ്ടനാണ്, പമ്പര മണകുണാഞ്ചനാണ് എന്നൊക്കെ. പക്ഷെ എന്താ ചെയ്യുക, ഇങ്ങനെയൊക്കെ പറയാനൊരു ആർജവം തന്നെ വേണം കേട്ടോ. കാരണം Mohan lal ഫാൻസ് തന്നെ അങ്ങ് തേച്ചൊട്ടിക്കാനുള്ള സാധ്യതകളുണ്ട്. അതായത് തേച്ചൊട്ടിക്കാനുള്ള സാധ്യതകളുണ്ട്, എയറിൽ പോകാനും സാധ്യതയുണ്ട്. പക്ഷെ അത്ര ആളുകളൊന്നും കാണാത്തൊരു വീഡിയോ എന്റെ കണ്ണിൽ കണ്ടപ്പോൾ എനിക്ക് ചിരി വന്നതുകൊണ്ട് മാത്രമാണ് ഇവിടെ കൊണ്ടുവന്നത്. അതേപോലെ തന്നെ പൃഥ്വിരാജിനെ കുറിച്ച് അവർ പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ എനിക്കും തോന്നി. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ചേച്ചി എന്താ പറയണ നോക്കാം.
അവരുടെ സ്വാതന്ത്ര്യമാണോ അത്? അത് കട്ട് ചെയ്യപ്പെടുമ്പോ അല്ലെങ്കിൽ ലാലേട്ടനിപ്പോ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ശരിക്കും ഒരു
Mohan lal എന്ന് പറയുന്ന ഒരു പേടിത്തൊണ്ടനാണ്. എനിക്ക് Mohan lal ഇന് ഒട്ടും ഇഷ്ടമില്ലാത്ത ആളാണ്. അയാളൊക്കെ എന്തിനാണ്? എനിക്ക് അയാളെ ഒട്ടും റെസ്പെക്ട് ഇല്ലാത്ത ഒരാളാണ്. അതായത് ഒരു മനുഷ്യനായിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, കുറച്ച് ധൈര്യം വേണം. ധൈര്യമില്ല. കുറച്ച് പൈസ ഉണ്ടാക്കി നമ്മുടെ രാജ്യത്തെയും നമ്മുടെ ജനങ്ങളെ അയാൾ കാണുന്ന, അയാൾക്ക് എത്ര ഫാൻസ് ഉണ്ട് അത്ര ഫാൻസിനെ മൊത്തം ഈ കേരളത്തിലെ എല്ലാ ഫാൻസിനെ അയാൾ വെറുതെ ഒറ്റ കൊടുക്കുന്ന പരിപാടിയാണ് അയാൾ ചെയ്യുന്നത്. Mohan lal ഇതിനു മുമ്പ് ഭയങ്കര സംഘപരിവാറിന് സമീപമായിട്ടുള്ള ഒരുപാട് നിലപാടെടുത്തിട്ടുള്ള ആളാണ്. കൊറോണ വന്നപ്പം കൊറോണ മാറാൻ വേണ്ടി പ്ലേറ്റ് കൊട്ടാനും അങ്ങനെയൊക്കെ പറഞ്ഞ ആളാണ്.
പുള്ളി
സംഭവം ശരിയാണ്. പ്ലേറ്റ് കൊട്ടി കൊറോണയെ ഓടിക്കാൻ വേണ്ടി നരേന്ദ്രമോദി ചേട്ടായി പറഞ്ഞപ്പോ ആദ്യം പ്ലേറ്റ് അടിച്ച് മുന്നോട്ട് വന്ന ആളാണ്. അതേപോലെ തന്നെ കുറച്ച് സംഗീത ട്രൗസറൊക്കെ ഇട്ട് എന്തൊക്കെ കാണിച്ചു കൂട്ടിയിട്ടുണ്ട്. ഓക്കെ, അതൊക്കെ എന്താവട്ടെ. പിന്നെ Mohan lal സത്യത്തിൽ ഒരുപാട് സമ്പാദിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഗുണമില്ല എന്ന് പറയുന്ന വാക്കിനെ നമുക്കൊന്നുണ്ട് വെട്ടിക്കളയാം. ഗുണമുണ്ട്, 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 ഗുണമുണ്ട്. കാരണം അയാള് അത്യാവശ്യം നല്ല രീതിയിൽ സമ്പാദിക്കുന്ന ഒരാളാണ്. അങ്ങനെ കൂടുതൽ സമ്പാദ്യമുള്ള ആളുകൾ കൃത്യമായിട്ട് ഗവൺമെന്റിന് ടാക്സ് ഒക്കെ കെട്ടണം. ഈ ടാക്സ് ഒക്കെ കെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ടാക്സിലെ പൈസയാണ് പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, പല രീതിയിലുള്ള നമ്മുടെ വികസന പ്രവർത്തനങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അതുകൂടാതെ Mohan lal എന്ന് പറയുന്ന മനുഷ്യൻ ചാരിറ്റി ഒക്കെ ചെയ്യുന്നുണ്ട്. സംഭവം ശരിയാണ്, Empuraan എന്ന സിനിമയിൽ ഇദ്ദേഹം മാപ്പ് പറയേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. അതൊരു തൊലിക്കെട്ടി കുറവ് ഉള്ളത് കൊണ്ട് തന്നെയാണ്. പിന്നെ മടിയിൽ കനമുള്ള ആളുകൾ പേടിച്ചേ ഒക്കുള്ളൂ. ഈടി കയറി ഇറങ്ങുന്നതൊക്കെ നിങ്ങൾ കേട്ടല്ലോ. എന്തായാലും Mohan lal ഇന്റെ അടുത്തേക്കൊന്നും വന്നിട്ടില്ല. ആശീർവാദ് സിനിമാസിനോട് എന്തോ പറഞ്ഞിട്ടുണ്ട്. ഒക്കെ Mohan lal ഇന്റെ ആണെങ്കിൽ പോലും ഇവരൊക്കെ അക്കൗണ്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ് എല്ലാതും. അതുകൊണ്ട് ഇവർ പേടിക്കാനൊന്നുമില്ല. പക്ഷെ എന്തോ ഒരു പേടി ലാലേട്ടന് ഉണ്ടായിട്ടുണ്ട്. നട്ടലില്ല എന്ന് പറഞ്ഞ ആ കാര്യത്തിൽ നമ്മളെല്ലാവരും യോജിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ വേറെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അത് നമുക്ക് യോജിക്കാൻ കഴിയില്ല.
ഇത്രയും വലിയൊരു ഒരു ക്യാരക്ടർ ഇങ്ങനെ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, അങ്ങനെ ഒരു ധൈര്യം കാണിച്ചിട്ട് അതൊരു പ്രശ്നമായിട്ട് വന്ന സമയത്ത് ഇങ്ങനെ ഒരു
പുള്ളിക്ക് ഇത് അറിയില്ലായിരിക്കും. പുള്ളി മണ്ടനല്ലേ. എനിക്ക് പുള്ളി മണ്ടനായിട്ടാണ് തോന്നുന്നത്. പുള്ളി ഈ മറ്റേ ഹേമ കമ്മീഷനൊക്കെ വന്നപ്പം അതിന്റെ വന്നിട്ട് എന്താ പറഞ്ഞത്, അയ്യോ എന്നെ ഒന്നും ചെയ്യല്ലേ, എന്നെ ഒന്നും ചെയ്യല്ലേ. അത് അത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു വിഷയം. തൊഴിലിടത്ത് നടക്കുന്ന അത്രയും അനീതിക്കെതിരെ കുറെ ആൾക്കാർ വന്ന് സമരം ചെയ്ത് അതൊരു വലിയ റിപ്പോർട്ട് ചെയ്ത് വന്നപ്പോൾ അതിന്റെ പറയാണ് അയ്യോ എന്നെ ഒന്നും ചെയ്യല്ലേ. അത് പുള്ളി അതിനെ പേഴ്സണൽ അറ്റാക്കും അങ്ങനത്തെ. പുള്ളിക്ക് വിവരമില്ല.
പുള്ളിക്ക് ബേസിക് ആയിട്ട് വിവരമില്ല. പുള്ളിക്ക് എന്തൊക്കെ കുറച്ച് അഭിനയിക്കാൻ അറിയാം, അത് വെച്ച് പൈസ ഉണ്ടാക്കാൻ അറിയാം, അത് മാത്രമേ ഉള്ളൂ. അല്ല പുള്ളിക്ക് വിവരമില്ല. പുള്ളി ബേസിക് ഒരു മനുഷ്യൻ എന്ന് പറയുന്ന ഒരു കോമൺ സെൻസ് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ താങ്കൾ പറഞ്ഞത് ഞാൻ ശരിവെക്കുന്നു. പിന്നെ കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾക്ക് തിരുത്തി തരാം. തിരുത്തേണ്ടത് തിരുത്തണല്ലോ. ലാലേട്ടൻ എന്ന് പറയുന്ന വ്യക്തി എന്തുകൊണ്ട് പേടിച്ചു, എന്തുകൊണ്ട് ഭയന്നു എന്നുള്ളതാണ്. വേറെ ഒന്നുകൊണ്ടല്ല, രാജ്യം ഭരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി അല്ലെ, ആ രാഷ്ട്രീയ പാർട്ടി ചെയ്ത ആ ഒരു കൊള്ളരുതായ്മ, ഒരു വൃത്തികെട്ട പരിപാടിയെ ചൂണ്ടിക്കാണിച്ച സിനിമയാണ് Empuraan എന്ന സിനിമ. Empuraan എന്ന സിനിമ എന്ന് പറഞ്ഞാൽ 2002 ഗുജറാത്ത് കലാപമാണ് കൃത്യമായിട്ട് കുറച്ച് ഭാഗം പരാമർശിച്ചു പോകുന്നത്. ആ ഒരു കലാപത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോയ ഒരു കുട്ടിയുടെ വലുതായി വരുമ്പോൾ അവനുണ്ടാവുന്ന ആ ഒരു, അല്ലെങ്കിൽ ചെറുപ്പം മുതലുള്ള അവന്റെ ഒരു വൈരാഗ്യം അല്ലെങ്കിൽ അവന്റെ ഒരു പ്രതികാരം വീട്ടാൻ Mohan lal എന്ന് പറയുന്ന വ്യക്തിയുടെ ക്യാരക്ടർ സപ്പോർട്ട് ചെയ്യുന്നു ലൂസിഫറിലെ Empuraan. അപ്പൊ ഈ ലൂസിഫറിലെ Empuraan അല്ല, എമ്പുരാനിലെ സ്റ്റീഫൻ ചേട്ടായി സപ്പോർട്ട് ചെയ്യണം. ഇതാണ് ഈ ഒരു സിനിമ. ഓക്കെ, അപ്പോ Mohan lal നട്ടല്ലില്ല, പൊട്ടനാണ് എന്ന് പറയുന്ന കാര്യങ്ങളിൽ ഒരു ചെറിയ തിരുത്തം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആള് ശരിക്ക് ഭയപ്പെട്ടിരിക്കുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ ഇപ്പൊ കേണൽ പദവിയിൽ നിന്ന് പുറത്താക്കണമെന്ന് പറഞ്ഞിട്ട് കുറെ ആളുകൾ വന്നു. ഒരിക്കലും നടക്കുന്ന കാര്യമില്ല. കാരണം Mohan lal എന്ന് പറയുന്ന വ്യക്തിയെ അവർ തെരഞ്ഞെടുക്കണം എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാരാമിലിറ്ററിയിലേക്ക് ആളുകളെ ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഒരിക്കലും Mohan lal എന്ന് പറയുന്ന വ്യക്തി ഇവിടെ എന്തെങ്കിലും പരിപാടി നടക്കുമ്പോൾ അവിടെ ഓടിച്ചെല്ലാൻ വേണ്ടിയിട്ടൊന്നുമല്ല. എന്നാൽ പോലും അദ്ദേഹം വയനാട് ദുരന്തത്തിലൊക്കെ അദ്ദേഹത്തിൻ്റെതായ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. മണ്ടൻ ആണെന്ന് പറയുന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് കുറച്ച് സൗഹൃദ വലയങ്ങളുണ്ട്. ആ സൗഹൃദ വലയങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് മാത്രമേ അയാൾ സിനിമകൾ ചെയ്യാറുള്ളൂ. അവർ കൊണ്ടുവരുന്ന കഥ കണ്ണും പൂട്ടി അങ്ങോട്ട് വിശ്വസിക്കും. അങ്ങനെ കുറെ പടങ്ങൾ പൊട്ടാറുണ്ട്. അതിലൊരു മണ്ടത്തരുണ്ട്, അത് തർക്കമൊന്നുമില്ലാത്ത കാര്യമാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ എനിക്ക് പൂർണ്ണമായിട്ടൊന്നും യോജിക്കാൻ പറ്റൂല കേട്ടോ.
മുരളി ഗോപി വളരെ നല്ല നിലപാടുള്ള ഒരു മനുഷ്യനായിരുന്നു. പക്ഷെ ആളും ഒരു ക്ഷമ പറയുന്ന രീതിയിലൊരു ചെറിയ രീതിയിൽ ഒരു ഒന്നോ രണ്ടോ ലൈനിൽ ഒതുക്കിയിട്ടുണ്ടായിരുന്നു. അതിനോടെല്ലാം അപ്പോളജി ചോദിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ?
അത് ഞാൻ കണ്ടില്ല. എന്താ ഇട്ടെ
ഇല്ല, അത് പരസ്യമായിട്ട് അങ്ങനെ പറഞ്ഞിട്ടില്ല.
അപ്പോൾ?
പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഞാൻ കണ്ടിട്ടില്ല.
എന്റെ പൊന്നവതാരിക മോളെ, അറിയാത്ത കാര്യങ്ങൾ വെറുതെ ചൊറിഞ്ഞു വാങ്ങാൻ നിൽക്കല്ലേ. മുരളി ഗോപിയുടെ ഒരു പൂട പോലും ഇവിടുത്തെ സംഖ്യകൾക്ക് പറക്കാൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ അത് മനസ്സിലാക്കണം. ഇനിയും ഞാൻ എഴുതും എന്ന് പറഞ്ഞുകൊണ്ടൊരു വൈറ്റ് ക്യാൻവാസ് ഇങ്ങനെ വെച്ച് ഒരു മഷിത്തണ്ടും അവിടെ വെച്ചിട്ടുണ്ട്, ഒരു തൂലിക. ഇനിയും ഞാൻ ശക്തമായി എഴുതുമെന്ന താക്കീതാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അടുത്തത് ഹാപ്പി ഈദ് ദിനം അല്ലെ, ഈദ് മുബാറക്, സോറി ഈദ് മുബാറക് എന്ന ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത്രേ അദ്ദേഹം ചെയ്തിട്ടുള്ളൂ. ഈ ഒരു കാര്യത്തിൽ അപ്പോളജി ചെയ്യാനൊന്നും അദ്ദേഹത്തിനെ കിട്ടൂല. നട്ടല് പണയം വെക്കണ പരിപാടിയൊന്നും ആളുടെ കയ്യിലില്ല. പിന്നെ Prithvi Raj Mohan lal ചെയ്ത ഒരു കാര്യം ഷെയർ ചെയ്തപ്പോ അതിനെ നമുക്ക് സ്വാഭാവികമായിട്ടും അംഗീകരിക്കാൻ കഴിയില്ല. ഇങ്ങനെയൊക്കെ നട്ടെല്ലുണ്ടെന്ന് പറഞ്ഞിട്ടും നട്ടെല്ലങ്ങ് മടക്കിയല്ലോ എന്നുള്ള കാര്യത്തിൽ പൃഥ്വിരാജിനോടും മോഹൻലാലിനോടും ആളുകൾക്ക് വെറുപ്പുണ്ടായിട്ടുണ്ട്. പക്ഷേ ആ ചെങ്ങായിനോട് ഞമ്മക്ക് ഉണ്ടായിട്ടില്ല കേട്ടോ മോളെ.
ഞാൻ കണ്ടിട്ടില്ല. ഇതിപ്പോ അപ്പോളജി പറഞ്ഞിട്ടുണ്ടോ? ഇനി അവർ അപ്പോളജി പറഞ്ഞോ എന്നുള്ളതല്ല, അപ്പോളജി പറയേണ്ട. ഇപ്പൊ എത്ര ധൈര്യമുള്ള ആൾക്കാണെങ്കിലും അത് അപ്പോളജി പറയേണ്ട സാഹചര്യം ഇവിടെ ഉണ്ടാവുന്നു. ഒരു കലാസൃഷ്ടി ഉണ്ടാക്കുമ്പോൾ ഞാനിപ്പോ ഒരു കലാസൃഷ്ടി ചെയ്തു, അപ്പൊ ആ കലാസൃഷ്ടി ചെയ്തതിന്റെ പേരിൽ ഞാൻ ഒരു അപ്പോളജി പറയേണ്ട സാഹചര്യം ഇവിടെ ഉണ്ടാവുന്നു. അതായത് ഇവിടെ നടന്നൊരു കാര്യം ചെയ്ത അവരാണ് അപ്പോളജി പറയേണ്ടത്. ആൾക്കാരെ കൊന്നിട്ട് അവിടെ ഇരിക്കുന്ന ആൾക്കാരാണ് അതിന് ബെനിഫിറ്റ് കിട്ടിയ ആൾക്കാരെ കൊന്ന ആൾക്കാരാണ് അപ്പോളജി പറയേണ്ടത്. അല്ലാതെ ആ ആൾക്കാരെ കൊല്ലുന്നത് ആ കുറെ ദുഷ്ടത കാണിച്ചെടുത്ത് കാണിക്കുന്നവരല്ല അപ്പോളജി പറയേണ്ടത്.
സത്യത്തിൽ സംഘികൾ അപ്പോളജി പറഞ്ഞ് നിങ്ങൾ കേട്ടില്ലേ? അതാണ് ഈ സിനിമ ഞങ്ങൾ ബഹിഷ്കരിക്കുമെന്നും ഈ സിനിമയിൽ കത്രിക വെക്കണമെന്ന് ഇവിടെ കിടന്ന് കരഞ്ഞിരുന്നത്. 2002 കലാപം, ഈ ഒരു കലാപത്തിനെ ഇത് ഇങ്ങനെ ജനങ്ങളെ കാണിച്ച് വീണ്ടും ഓർമ്മിപ്പിക്കല്ലേ എന്ന് പറഞ്ഞ് കരഞ്ഞില്ലേ? അതിന് അപ്പോളജി എന്നാ പറയുക. പിന്നെ വേറൊരു നാറിയുണ്ട്, ബാബു ബജ്രാങ്കി എന്ന് പറയുന്ന കള്ളപ്പട്ടി. ആ നാറി ചെയ്ത കാര്യങ്ങൾ അയാൾ തന്നെ വിളിച്ചു പറഞ്ഞിട്ട് പോലും ഇവിടെയുള്ള കോടതിയൊന്നും അത് വകവെച്ചില്ല എന്നുള്ളതാ. ഇന്നും തുറന്നു പറയും ആ നാറി, ഇന്നും അതേപോലെ പറയും. പക്ഷേ കണ്ണിന്റെ കാഴ്ച അത് പോയി, കുരുടനായി പോയി ഇപ്പോ. അത് നല്ലതാണ്. അങ്ങനെ അനുഭവിച്ച് അനുഭവിച്ചു കൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകേണ്ടത്. പിന്നെ ഈ ഒരു സിനിമ പറയുന്ന രാഷ്ട്രീയം അത് 2 ദിവസം കൊണ്ട് തന്നെ ഇന്ത്യ മുഴുവൻ അറിഞ്ഞല്ലോ, അതെല്ലാവരും കണ്ടല്ലോ. ഇന്നും ഗുജറാത്ത് കലാപം ചർച്ച ചെയ്യുന്നുണ്ടല്ലോ, എന്താണ് സത്യമെന്ന് അറിയാൻ അന്വേഷിക്കുന്നുണ്ടല്ലോ ആളുകൾ. പുതിയ തലമുറ അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. ഇത്രയും ആ സിനിമ കൊണ്ട് മുരളി ഗോപി ആഗ്രഹിച്ചിട്ടുള്ളൂ, അത് നടന്നിട്ടുണ്ട്, അത് മതിയല്ലോ.
ഇവിടെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ആയതുകൊണ്ടാണ് ഇന്ന് നമുക്ക് ഇങ്ങനെയെങ്കിലും ഇവിടെ പറയാൻ പറ്റില്ല. ഇല്ലെങ്കിൽ മൈക്ക് നോക്കി നിങ്ങൾക്ക് നടക്കാനും പറ്റില്ല, എനിക്ക് ഇവിടെ ഇങ്ങനെ പറയാനും പറ്റില്ല.
അത് കമ്മ്യൂണിസ്റ്റ് മാത്രമല്ല, കോൺഗ്രസ് ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. എന്തോ കോൺഗ്രസിനെ മാറ്റി പിടിക്കുന്നത് ഈ കേരളത്തിൽ ഇടതും വലതും മാറി മാറി ഭരിച്ചത് കൊണ്ട് തന്നെയാണ്. ഇവിടെ സംഘികൾ മുന്നേ തന്നെ വന്നിരുന്നെങ്കിൽ നമ്മൾ ഈ രീതിയിൽ സംസാരിക്കില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഹോളി ദിനത്തിൽ പള്ളികളൊക്കെ മൂടി വെച്ചത് നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലേ? ട്രംപ് എന്ന് പറയുന്ന അമേരിക്കയുടെ പ്രസിഡന്റ് ഇന്ത്യ സന്ദർശിക്കാൻ വന്നപ്പോൾ ചേരികളെല്ലാം മൂടിക്കെട്ടി നിങ്ങൾ കണ്ടതാണല്ലോ അല്ലേ? അതാണ് ആ രാഷ്ട്രീയം കേരളത്തിലും വന്നിരുന്നുവെങ്കിൽ ഇപ്പൊ മുനമ്പത്തെ നിവാസികളെ പറ്റിച്ചുകൊണ്ട് ഈ നാറികൾ കടിച്ച പൊറോട്ട് നാടകമൊക്കെ നിങ്ങൾ കണ്ടതല്ലേ? അതാണ് അവരിവിടെ വന്നു കഴിഞ്ഞാൽ നുണയുടെ രാഷ്ട്രീയം ഇവിടെ അങ്ങ് അരങ്ങേറും. നമുക്ക് മിണ്ടാൻ പറ്റുമോ? പറ്റൂല.
അങ്ങനെ ആണെങ്കിൽ തന്നെ ഈ മാർക്കറ്റിംഗിന്റെ ഭാഗമാണെങ്കിൽ തന്നെയും ഈ ആദ്യത്തെ 20 മിനിറ്റ് എടുക്കാൻ ഒരു ധൈര്യം വേണ്ടേ? തല പോകുന്ന പരിപാടിയല്ലേ? ആരെങ്കിലും ഇത് ചെയ്യുമോ? അത് എനിക്ക് പൃഥ്വിരാജിന്റെ അഭിനയം ഇഷ്ടമുള്ള ആളല്ല. എനിക്ക് പൃഥ്വിരാജിന്റെ അഭിനയം എനിക്ക് ജനഗണമനയിൽ ഒന്നും ഇഷ്ടപ്പെട്ടിട്ടുള്ള ആളല്ല. പക്ഷേ ഈ പൃഥ്വിരാജിന്റെ ഈ ഒരു ആറ്റിറ്റ്യൂഡ് കാണുമ്പോൾ എനിക്ക് പൃഥ്വിരാജിനോട് ഭയങ്കര അധികം റെസ്പെക്ട് ഉണ്ട്. പഴയ അഭിനയമൊക്കെ ഇഷ്ടമായിരുന്നു, പക്ഷേ ഇപ്പോഴത്തെ അഭിനയങ്ങളൊന്നും എനിക്ക് ഇഷ്ടമല്ല. അതുപോലെ പൃഥ്വിരാജ് ലൂസിഫർ ഞാൻ കണ്ടിട്ടില്ല. കാരണം എന്താ, എനിക്ക് Mohan lal ഇന്റെ ഈ വൃത്തികെട്ട സിനിമകളൊന്നും ഞാൻ കാണാറില്ല. അങ്ങനെ മുണ്ടി മടക്കുന്നതും ഇടിക്കുന്നതൊന്നും എനിക്കിഷ്ടമല്ല കാണാൻ. എനിക്ക് കുമ്പളങ്ങി നൈറ്റ്സ് പോലുള്ള ജീവനുള്ള സിനിമകളാണ് ഇഷ്ടം. അതുപോലെ പൃഥ്വിരാജിന്റെ Empuraan ഉം എനിക്ക് എന്താ പറയുക, ബാക്കിയുള്ള ആൾക്കാരൊക്കെ പറഞ്ഞു കേട്ടോ അറിവ് വെച്ചിട്ട് ഈ 20 മിനിറ്റ് വെച്ചാൽ വേറെ ഒന്നുമില്ല. പക്ഷെ ആ പൃഥ്വിരാജിനെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നത്, പൃഥ്വിരാജിനെ ഡയറക്ടറായിട്ട് ഞാൻ വേറൊരു രീതിയിൽ റെസ്പെക്ട് ചെയ്യുന്നില്ല. പക്ഷെ ഇങ്ങനെ ഒരു വിഷയം എടുത്തതിൽ ഈ ധൈര്യം കാണിച്ചത് വേറെ ആർക്ക് എന്തൊരു ധൈര്യം. ഇപ്പൊ ഞാനാണെങ്കിൽ തന്നെ ചെയ്യൂല. പിന്നെ Prithvi Raj എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം കയ്യിൽ സാമ്പത്തികമുള്ള ഒരു മനുഷ്യനായിരിക്കും. അപ്പൊ അതിന്റെ എല്ലാം ക്ലിയർ ആയിരിക്കണ്ടേ? എല്ലാ സംഭവം ക്ലിയർ ആയിട്ട് അത്രയും പുള്ളിക്ക് അത്രയും കോൺഫിഡൻസ് ഉണ്ടല്ലേ ഇപ്പം പുള്ളിക്ക് ഇത് എടുക്കാൻ പറ്റുള്ളൂ. അപ്പം പുള്ളി എന്ത് ധൈര്യത്തിലാണ് ഇത് എടുത്തതെന്ന് എനിക്കറിയത്തില്ല. പുള്ളി ആ എടുത്ത ധൈര്യം ഞാൻ സമ്മതിച്ചു കൊടുത്തിരിക്കുന്നു.
ശ്രീലക്ഷ്മി, ഒരു കാര്യം പറയട്ടെ, കുമ്പളങ്ങി നൈറ്റ്സ് എനിക്ക് ഇഷ്ടമാണ്. ഞാൻ 17 തവണ കണ്ട ഒരു സിനിമയാണ്. പക്ഷേ 1000 കുമ്പളങ്ങി നൈറ്റ്സ് കൊണ്ടുവച്ചാലും Mohan lal ഇന്റെ കുറച്ച് ക്ലാസിക് സിനിമകളുണ്ട്. ആ സിനിമകളുടെ അടുത്ത് പോലും കൊണ്ടുവെക്കാൻ കഴിയില്ല. അപ്പൊ നാച്ചുറൽ ആക്ടിങ്ങിനെ കുറിച്ചിട്ടും അഭിനയത്തെ കുറിച്ചിട്ടൊക്കെ Mohan lal ഇൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഞാൻ മമ്മൂട്ടിയെ Mohan lal ഇനെ ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, അത് വേറെ കാര്യം. പക്ഷെ Prithvi Raj ഇനെ പറഞ്ഞ കാര്യങ്ങളിൽ കുറച്ചൊക്കെ ഉണ്ട്. ഒരു ഡ്രാമാറ്റിക് ആക്ടിങ് പലപ്പോഴും കണ്ടിട്ടുണ്ട്. എന്നു നിന്റെ മൊയ്തീൻ എന്ന സിനിമയിൽ ഞാനത് തുറന്നു പറഞ്ഞതാണ്, ഒരു ഡ്രാമ ഫീൽ ചെയ്തു എന്നുള്ളത്. ജനഗണമന അതിലും ഡ്രാമ ഫീൽ ചെയ്തു. പക്ഷെ ചില കാര്യങ്ങളൊക്കെ ആ ഒരു രീതിയിൽ പ്രസന്റ് ചെയ്താൽ ജനങ്ങളിലേക്ക് എത്തും. ജനങ്ങളിലേക്ക് എത്തേണ്ട സാധനങ്ങൾ എത്തിക്കാനും Prithvi Raj ഇനെ കൊണ്ട് കഴിയുന്നുണ്ട്. പക്ഷെ Mohan lal ഇന്റെ ആ ഒരു മുണ്ട് മടക്കി മീശപ്പിരി എന്നുള്ളൊരു സാധനം ചില ആളുകൾക്കെങ്കിലും ഇഷ്ടമാണ്. നിങ്ങൾ വേണമെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ മതി. അങ്ങനെ 2-3-4 സിനിമയിൽ മീശ പിരിച്ചു, അതുകൊണ്ട് എനിക്ക് Mohan lal ഇഷ്ടമല്ല എന്ന് പറഞ്ഞതൊക്കെ വിഡ്ഢിത്തരാം. Mohan lal എന്നൊക്കെ പറയുന്ന നടന് ഇവിടെ ഒരുപാട് വലിയ വലിയ നടന്മാരുണ്ടായ കാലഘട്ടത്തിൽ അവരൊക്കെ തകർത്ത് മുന്നോട്ട് വന്ന ഒരു കൃത്യമായി പറയുന്നുണ്ടെങ്കിൽ ഒരു ബോൺ ആക്ടർ തന്നെയാണ്. Mohan lal ഉം മമ്മൂട്ടിയൊക്കെ ഉണ്ടാക്കിയ ഓളൊന്നും ഇവിടെ ഒരു കുമ്പളങ്ങി നൈറ്റ്സിനും ഉണ്ടാക്കാൻ കഴിയില്ല, അത് വേറെ കാര്യം.
ഇത് കാണിക്കാനുള്ള ധൈര്യം ഉണ്ടാവില്ല. മാർക്കറ്റിങ്ങിന്റെയോ ബിസിനസിന്റെ എന്ത് ഭാഗമാണെങ്കിലും ഈ മറന്നുപോയൊരു ചരിത്രത്തെ കാണിക്കാനൊരു ധൈര്യം ഉണ്ടായല്ലോ.
വീണ്ടും ഓർമ്മിപ്പിച്ചു. ഈ സിനിമ കണ്ടില്ലെന്ന് പറഞ്ഞല്ലോ, അപ്പൊ ഇനി കാണാൻ പോകുന്നുണ്ടോ?
ഇല്ല, ഞാൻ ഇന്ന് ഇത് കണ്ടപ്പോൾ കാണാൻ പോകണമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ കണ്ടിട്ട് എന്തിനാ വെറുതെ ട്രിഗർ ആവുന്നത്? ഞാൻ ട്രിഗർ ആവും ഭയങ്കരമായിട്ട്. എന്റെ മാനസിക നിലയെ അത് അഫക്ട് ചെയ്യും. ഇപ്പം തന്നെ ഞാൻ വായി തോന്നുന്ന എല്ലാ സംഖ്യകൾക്കെതിരെ എഴുതിയുന്നുണ്ട്. ഇതും കൂടെ കണ്ടിട്ട് പിന്നെ എന്നെ കൺട്രോൾ ചെയ്താൽ പിടിച്ചാൽ കിട്ടൂല. പിന്നെ എനിക്ക് കുറച്ച് നാളെ കൂടെ ജീവിക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എനിക്ക് Prithvi Raj ഇന് അത്ര പൈസ ഒന്നും ഇല്ല. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ജീവിച്ചു പോകണമെങ്കിൽ കാണാതിരിക്കുന്നതാണ് നല്ലത്.
അയ്യയ്യയ്യേ, ഒരു സിനിമ കണ്ടിട്ട് സിനിമയെ വിമർശിക്കണം, ഒരു സിനിമ കണ്ടിട്ട് ആ സിനിമയുടെ അഭിപ്രായം പറയണം. നാലാള് പറയുന്നത് കേട്ടിട്ട് ഡയലോഗ് അടിക്കല്ലേ എന്റെ പൊന്നു മോളെ. ഞാൻ വിചാരിച്ചു സിനിമ കണ്ടിട്ടാ ഡയലോഗ് അടിക്കുന്നത്. സിനിമയുടെ ആദ്യ 20 മിനിറ്റിൽ കാണിക്കുന്നത് ഗുജറാത്ത് കലാപത്തിൽ നിന്നും ഒരാൾ രക്ഷപ്പെടുന്നു, അയാള് തിരിച്ചു വന്നിട്ട് ഈ ഒരു യുദ്ധം ചെയ്യുന്നു. ഇതാണ് സംഭവത്തിന്റെ ഒരു സംഭവം. ഞാൻ ഫുള്ളായിട്ട് ഇനി പറയേണ്ട കാര്യമില്ല, ആരും കേട്ടതെന്ന് കൊണ്ടാണ് ഞാൻ പറയാതിരിക്കുന്നത്. ഓക്കെ, ആ ഒരു സിനിമ കണ്ടിട്ടില്ല. Mohan lal അഭിനയിച്ചത് കൊണ്ട് Prithvi Raj അഭിനയിച്ചത് കൊണ്ടും. പക്ഷെ Prithvi Raj ഇന്റെ ആ ഒരു ഡയറക്ഷനെ ഞാൻ അഭിനന്ദനം കൊണ്ട് മൂടുന്നു എന്നൊക്കെ പറയുമ്പോൾ സിനിമ കാണാത്ത ഒരാളെങ്ങനെയാണോ Prithvi Raj ഇന്റെ സംവിധാന മികവിനെ കുറിച്ച് പറയുക? അപ്പൊ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ കുറച്ചെങ്കിലും കാണണം. ഇത് കാണാത്ത കുറച്ച് റിവ്യൂ പറഞ്ഞ പോലെ എന്തായാലും കൊള്ളാം. Mohan lal ഇന് കുറച്ച് മണ്ടത്തരം ഉണ്ട് എന്നുള്ള കാര്യം ഞാനും ശരിവെക്കുന്നു. പക്ഷെ Mohan lal എന്ന് പറയുന്ന നടനെ ചവിട്ടിത്താഴ്ത്തി കെട്ടുമ്പോൾ കുറച്ച് സിനിമകൾ അദ്ദേഹത്തിന് മോശമായിട്ടുണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷെ അയാൾ ഇന്നും ലെജൻഡ് ആക്ടർ തന്നെയാണ്. അതിനെ ചവിട്ടി താഴ്ത്തുന്ന ഒരു പരിപാടിയൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു വിഷമം ഉണ്ടാവും അല്ലെ? എന്തായാലും ഈ ഒരു കാലഘട്ടത്തിലെ ഈ ഒരു ജനറേഷനെങ്കിലും 2002 ഗുജറാത്ത് കലാപത്തിനെ കുറിച്ച് ചിന്തിക്കാൻ ഈ ഒരു സിനിമ ഉപകാരപ്പെട്ടെങ്കിൽ അത് നല്ലത് തന്നെയാണ്. ചരിത്രം അത് വീണ്ടും വീണ്ടും ആളുകൾ ഇങ്ങനെ അറിഞ്ഞുകൊണ്ടേയിരിക്കണം, ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കണം. പണ്ട് നടന്ന കാര്യങ്ങൾ കുറച്ചെങ്കിലും നമ്മൾ നോക്കണ്ടേ? അതായത് ഈ 21-ാം നൂറ്റാണ്ടിൽ നടന്ന കാര്യങ്ങളെങ്കിലും. ഓക്കെ, അപ്പോൾ പരമാവധി ഷെയർ ചെയ്യുക, താല്പര്യം ഉണ്ടെങ്കിൽ കൂടെ കൂടാം. വീണ്ടും ഒരു പുതിയ വാർത്താ വിശേഷങ്ങളുമായി ദീർഘസന്ധി സൈനിങ്.